K U T A എന്ന അധ്യാപക സംഘടന നയിക്കുന്ന വെൽഫെയർ ടീം അംഗങ്ങളാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു മറ്റ് സബ് ജില്ലകളെ അപേക്ഷിച്ച് എന്താണ് തോന്നുന്നത്?
ഓക്കെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ കേരള സ്കൂൾ കലോത്സവത്തിൽ പിന്നെ നിലമ്പൂർ ഉപജില്ലയിൽ ഈ സബ് ജില്ലാ കലോത്സവം കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവം ഏകദേശം എണ്ണായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പിന്നെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പിന്നെ കുടിവെള്ളവും കുടിവെള്ളവും അതോടൊപ്പം തന്നെ അവരുടെ മെഡിക്കൽ സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നാണ് ഈ വെൽഫെയർ കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ Kerala Urdu teachers association K U T എയുടെ നേതൃത്വത്തിലാണ് ഈ കമ്മിറ്റി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിലമ്പൂർ ഉപജില്ലയിൽ തന്നെ ഇവിടെയുള്ള സി എച്ച് സികളിൽ നിന്നും പി എച്ച് സിയിൽ നിന്നുള്ള നഴ്സുമാരുടെ സേവനമുണ്ട് ഗവൺമെൻറ് വിങ്ങിൻ്റെ. അതോടൊപ്പം തന്നെ നമ്മളെ തൊട്ടടുത്ത എടക്കരയിൽ നിന്ന് ഏറനാട് മെഡിക്കൽ ടീമിലുള്ള രണ്ട് ഡോക്ടർമാർ അടക്കമുള്ള പാരാമെഡിക്കൽ സംഘം സജീവമായിട്ട് കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഇവിടെ വളരെ സജീവമായിട്ട് കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കൊരു മൂന്ന് ആംബുലൻസുകൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ഒരു പ്രഥമ പ്രാഥമിക ശുശ്രൂഷകൾ നടത്തി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്ന സംവിധാനമാണ്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി രാവും പകലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞങ്ങളുടെ കൂടെ ഇവിടുത്തെ പി ടി എ മെമ്പർമാരുണ്ട്, അത് M T M T A ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ പിന്നെ scout and guides, S P C, J R C കുട്ടികൾ, അതോടൊപ്പം തന്നെ ഒരു വലിയ സംഘം ഈ വെൽഫെയർ കമ്മിറ്റിക്ക് പൂർണ്ണ സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് എന്നാണ് ഞങ്ങൾക്ക് റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഓക്കെ.
എങ്ങനെയാണ് കുട്ടികളുടെ കാര്യങ്ങൾ? ഇപ്പോൾ അവർ പലപ്പോഴും ഇങ്ങനത്തെ കലാമേളകളൊക്കെ നടക്കുന്ന സമയത്ത് രാവിലെ പോലും ഭക്ഷണം കഴിക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടാക്കിയ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് മുൻ കലാമേളയിലൊക്കെ. അങ്ങനത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും പ്രാവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ല, സാറാണ്.
ആ കൂടുതലും അങ്ങനെ തന്നെ വരുന്നുള്ളൂ. ഡീഹൈഡ്രേഷനായിട്ടും പിള്ളേർ തല കറങ്ങിയിട്ടും അങ്ങനെ ഭയങ്കര ഇപ്പോൾ ഇതുവരെ അങ്ങനെ സീരിയസ് ആയിട്ടുള്ള അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പം നമുക്കിപ്പോൾ ഇവിടെ പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് കഴിഞ്ഞ് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുക.
ഓക്കെ. അപ്പോൾ എന്നാ മുൻകാലങ്ങളിലൊക്കെ പോലെ തന്നെ അവരവരുടെ പേടി കൊണ്ട് രാവിലെ ഭക്ഷണം കഴിക്കാതെ വേഗം മത്സരം കഴിഞ്ഞിട്ട് കഴിക്കാം എന്നുള്ളൊരു ഇത് പ്രാവശ്യം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒട്ടുമിക്ക പിള്ളേരും തല കറങ്ങിയിട്ടും ഡീഹൈഡ്രേഷനായിട്ടും പിന്നെ ഷുഗർ കുറഞ്ഞിട്ടും അങ്ങനെയാണ് ഇങ്ങോട്ട് കൊണ്ട് വരുന്നത്. അതെ.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പം നമ്മളെ പിന്നെ ഈ കലാമേളയിലേക്ക് നടക്കുമ്പോൾ കൂടുതൽ പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ച് അവര് രാവിലെ പ്രഭാത ഭക്ഷണമൊന്നും കഴിക്കാതെയാണല്ലോ പലരും വീട്ടിൽ നിന്ന് പോകുന്നത്. അങ്ങനത്തെ അവസ്ഥകൾ ഇവിടെയും നേരിട്ടിട്ടുണ്ടോ? എന്താണ് തോന്നുന്നത്?
എല്ലാവരും രാവിലെയൊക്കെ നേരത്തെ ഇവിടെ എത്തണം എന്നുള്ളതുകൊണ്ട് നേരത്തെ വന്നിട്ടുണ്ടാവും കുട്ടികൾ. പിന്നെ ആ പ്രോഗ്രാം കഴിയണവരെ ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സ്ട്രെസ് ഒരു ഇതുണ്ടാവും കുട്ടികൾക്ക്. പിന്നെ തന്നെയല്ല, ഇന്നത്തെ പ്രോഗ്രാം ഇപ്പോൾ ഇന്നലത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് അത്ര ഇതില്ലാത്ത, കുഴപ്പമില്ലാത്ത ഇതാണെന്ന് തോന്നുന്നുണ്ടോ. പക്ഷെ എന്നാലും ഇന്നത്തെ ഇപ്പം നമുക്കൊരു കുട്ടി വന്നത് ആദ്യം തന്നെ മംഗലം കളി. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല എഫേർട്ട് എടുത്തിട്ട് അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഒരേ പോസ്റ്റർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യണ്ടേ ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾക്ക് തുടങ്ങണേ ഉള്ളൂ, ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ട് പോവും എന്ന് വിചാരിക്കുന്നു.
ആ ഏതായാലും ഇനി ഒരു ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. നാളത്തെ ഒപ്പനയായിരിക്കും കുറച്ചും കൂടി ഇനി കൂടുതൽ റിസ്ക് ആവാൻ സാധ്യത അല്ലേ?
ടഫായിരിക്കും ഉണ്ടാവുക. ഒപ്പനയ്ക്ക് ഒന്നുകൂടി റിസ്ക് എടുത്ത് കളിക്കേണ്ട ഒരു കളിയല്ലേ. അതുകൊണ്ട് എന്തായാലും നാളത്തെ ഒരു സിറ്റുവേഷൻ വളരെ ഞങ്ങൾ എഫേർട്ടായിട്ടിരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ നാളത്തെ എന്താ ഒപ്പന മത്സരം കൂടുതൽ കഠിനമാവാൻ സാധ്യതയുണ്ട്. ഇങ്ങ ഇന്നലെ ഗ്രൂപ്പ് ഐറ്റംസ് ആയിരുന്നല്ലോ കൂടുതൽ. അപ്പോൾ അതിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു കുട്ടികൾക്ക്. കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സ്റ്റേജിൽ കയറി ഇറങ്ങിയ ഉടനെ ആംബുലൻസ് ഇങ്ങനെ പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇന്നലത്തെ എന്തായിരുന്നു അവസ്ഥ?
ഇന്നലെയും തികച്ചും പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കുറച്ച് കൂടുതൽ ഇതുണ്ടായിരുന്നു. നമ്മളെ ഡോക്ടേഴ്സൊക്കെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ ഇവിടെ നമ്മളുടെ പിന്നെ മെഡിക്കൽ ടീമിൻ്റെ പിന്നെ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഇന്നലെ കളിച്ച ഈ ചവിട്ട് നാടകമടക്കമുള്ള കളിയിൽ അതുപോലെ ഗ്രൂപ്പ് സോങ്ങിലൊക്കെ സംഘനൃത്തത്തിലൊക്കെ കുറേ ആളുകൾക്ക് ഈ പ്രശ്നമുണ്ടായി. രണ്ട് മൂന്ന് നാലഞ്ച് കേസുകൾ ഞങ്ങൾ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഏത് പ്രശ്നങ്ങൾ വന്നാലും ഏത് നിർണായക ഘട്ടം വന്നാലും വളരെ സജ്ജമായിരിക്കുകയാണ് നമ്മുടെ വെൽഫെയർ ടീം അംഗങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തിനും മൂന്ന് ആംബുലൻസുകൾ ഉൾപ്പെടെ എല്ലാ കാര്യത്തിനും സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വെൽഫെയർ ടീം. എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നാളെ ഒപ്പന മത്സരത്തിലും ഇതുപോലെ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നതുപോലെ തന്നെ കൂടുതൽ എന്താ കുട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെ അതിന്റെ മുന്നൊരുക്കങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വെൽഫെയർ ടീം.